Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് തമ്പനയിൽ കണ്ടതുപോലെ ഒരു കോളർ കുർത്തി എങ്ങനെയാണ് കട്ട് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ്ങിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാനവിടെ 3 ലൈൻ വരച്ചിട്ടുണ്ട്. അതിൽ നീളത്തിൽ വരച്ചു കൊടുത്തിരിക്കുന്ന ലൈനാണ് നമുക്ക് ബേസിക്കായിട്ട് അവിടെ ആവശ്യമുള്ള ഒരു ലൈൻ. ഓക്കെ, അത് ഷോൾഡർ ലൈനാണ് ഞാനവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഷോൾഡർ എത്രയാണ് മാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയാൽ നമുക്കറിയാം, 7.75 ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 8.25 ഇഞ്ചിൽ ഞാനവിടെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ആവശ്യമായ ലൈൻ നമ്മളൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ആ ഷോൾഡർ ലൈൻ, ആ നീട്ടി വരച്ചിരിക്കുന്ന ലൈനിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് അവിടെ ഞാനിപ്പോൾ ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഷോൾഡർ ഡൗൺ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മാർക്ക് ചെയ്യുന്നത്. കുർത്തി ആകുമ്പോഴത്തേനും നമ്മൾ ഷോൾഡർ കൈക്കുഴിയുടെ സൈഡിലേക്കാണ് ചെരിച്ച് വരച്ച് കൊടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അതിൻ്റെ സീം അലവൻസ് അടക്കം ഹാഫ് ഇഞ്ച് മേലേക്കെടുത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവിടെ. ഇത്രയും പറഞ്ഞ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് ആവശ്യമായ നെക്ക് വിഡ്ത്താണ് കൊടുക്കേണ്ടത്. ഞാനവിടെ ഒരു 3.25 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ചെസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് ആ ഒരു പോർഷനിൽ ചെസ്റ്റിൻ്റെ വിഡ്ത്തും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അവിടെ നിന്ന് ഷോൾഡറിൻ്റെ താഴേക്കുള്ള ഡൗൺ ലൈനും കൂടി നമുക്ക് വരച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. മേലെ 8.25 കൊടുത്തിട്ടുള്ളത് നമ്മൾ സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് അതന്നെ ആ കൈക്കുഴിയുടെ താഴേക്കുള്ള പോർഷനിലേക്ക് നമ്മൾ 8.25 ഇഞ്ചിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അത് നമ്മളൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചെടുത്തിരിക്കുകയാണ്. അവിടെ ഒന്ന് സ്ക്വയറാക്കി നമ്മൾ ലൈൻ ചെയ്ത് നിർത്തുന്നുണ്ട്. ശേഷം നമ്മൾ അവിടെ കേർവ് ചെയ്തെടുക്കണം. അത് താഴേക്കുള്ള മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇനി സൈഡിലോട്ട് നമുക്ക് വിഡ്ത്തിന് സീം അലവൻസ് കൊടുക്കണം. 1.5 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. ആ സീം അലവൻസും കൂടി അവിടെ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി ഷോൾഡറിൽ നിന്ന് വേസ്റ്റിലേക്കുള്ള ലെങ്ത്താണ് നമ്മളെടുത്ത് മാർക്ക് ചെയ്യുന്നത്. 13.5 ഇഞ്ചാണ് ഞാനിവിടെ എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഓരോരുത്തരുടെയും മെഷർമെൻ്റ് അനുസരിച്ച് മാറ്റം വരും. അപ്പോൾ ആ 13.5 ഇഞ്ചിൽ നമുക്ക് എത്രയാണ് വിഡ്ത്ത് വേണ്ടത്? ഞാനിവിടെ 10.75 വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം അതിൻ്റെ താഴെ ഹിപ്പിലേക്കുള്ള ലെങ്ത്താണ് നമ്മളിവിടെ എടുക്കുന്നത്. ഷോൾഡറിൽ നിന്ന് 20 ഇഞ്ചാണ് ഹിപ്പിലേക്കുള്ള ലെങ്ത്തായിട്ട് എടുത്തിരിക്കുന്നത്. ഓക്കെ, അവിടെ നമുക്ക് ആവശ്യമായ വിഡ്ത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനവിടെ ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ആ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിൽ നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസ് മേലെ കൊടുത്തതുപോലെ തന്നെ 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട് അവിടെ. അതുപോലെ ആ ഒരു സൈഡ് ഫുള്ള് നമ്മൾ സീം അലവൻസ് ഇട്ട് ക്ലിയർ ചെയ്ത് പോവാണ്. ഓക്കെ, നമുക്ക് കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ആ കട്ട് ചെയ്തെടുക്കാനുള്ള ആ ഒരു ലൈൻ നമ്മൾ ഫുള്ളായിട്ട് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി താഴത്തെ ഏറ്റവും ടോപ്പിൻ്റെ ഏറ്റവും താഴെ നമുക്ക് എത്ര വിഡ്ത്താണ് വേണ്ടതാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 13.5 ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് സീം അലവൻസ് ആണ് താഴേക്ക് ആവശ്യമായിട്ടുള്ളത്, അതും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ സ്ലിറ്റിൻ്റെ പോർഷനാണ്. ഹിപ്പ് വിഡ്ത്ത് എടുത്തല്ലോ, അവിടെ ആ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സൈഡിൽ നമുക്ക് എത്രയാണ് വിഡ്ത്ത് വേണ്ടതെന്നാണ്. മേലേക്കുള്ള പോർഷനിലേക്ക് 1.5 ഇഞ്ചും താഴേക്ക് സ്ലിറ്റ് വരുന്ന പോർഷനിലേക്ക് 1 ഇഞ്ചുമാണ് നമ്മൾ സീം അലവൻസ് ഇടുന്നത്. ആ ഒരു കട്ടിങ് വരുന്ന പോർഷനാണ് ഞാനവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, കട്ടിങ് വരുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ. ആ ഒരു ഷേപ്പിൽ തന്നെ വേണം കേട്ടോ നമ്മൾ കട്ടിങ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ താഴേക്കുള്ള പോർഷൻ നമ്മൾ സ്കെയിൽ വെച്ച് സ്ട്രേറ്റ് ലൈൻ വരച്ച് എടുത്തിരിക്കുകയാണ്, സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ട്. ഓക്കെ, ഏറ്റവും താഴെയുള്ള പോർഷനാണ് നമ്മളിങ്ങനെ കേർവ് സ്കെയിൽ വെച്ച് കേർവ് ചെയ്തെടുക്കുന്നത്. ആ ഒരു സൈഡ് തൂങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കേർവ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ആം ഹോളിൻ്റെ സൈഡിലേക്ക് വന്ന് 1.5 ഇഞ്ച് നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് കേർവ് സ്കെയിൽ വെച്ച് നമ്മൾ കേർവ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് ബാക്ക് ആം ഹോളാണ്. ഇനി നമ്മൾ ആ സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് 1 ഇഞ്ച് ഇപ്പുറത്തേക്ക് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിരിക്കുകയാണ്. ആ മാർക്കിങ്ങിൽ നമ്മളൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചെടുത്തു. ഓക്കെ, അവിടെ കേർവ് സ്കെയിൽ വെച്ച് നമ്മൾ കേർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലെ ആം ഹോളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ആ നെക്കിൻ്റെ പോർഷൻ, ബാക്കിലെ നെക്കാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഹാഫ് ഇഞ്ച് മാത്രമേ നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇനി ഫ്രണ്ടിലെ നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ 3.5 ഇഞ്ചാണ് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് നമ്മൾ സ്ക്വയർ ചെയ്തെടുത്തതിന് ശേഷം കേർവ് സ്കെയിൽ വെച്ച് നമ്മൾ കേർവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ 3.5 ഇഞ്ചാണ് ഞാനവിടെ എടുത്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് സൈഡിൽ 3.5 എടുത്ത് അതൊന്ന് സ്ക്വയർ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളൊരു ആ ഫ്രണ്ടിലൊരു 1 ഇഞ്ചാണ് നമ്മളവിടെ എടുത്തിരിക്കുന്നത്. ആ 1 ഇഞ്ച് എടുത്തിട്ട് താഴേക്ക് നമുക്ക് ആവശ്യമായ ലെങ്ത്ത് എത്രയാണ് നമുക്കവിടെ ഡെപ്ത് കൊടുക്കാൻ പറ്റുന്നത് നോക്കിയിട്ട് അതനുസരിച്ച് ഞാനവിടെ ഒരു 7.5 ഇഞ്ചാണ് ഡെപ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ സ്ലാൻഡിങ് ലൈൻ വരച്ചെടുക്കുക. കേർവ് സ്കെയിൽ വെച്ച് നമ്മളവിടെ കേർവ് ചെയ്തെടുത്തിട്ടുണ്ട് നെക്കിൻ്റെ പോർഷൻ. ഇനി കട്ടിങ് ആണ്. താഴത്തെ ഒരു പോർഷൻ നമ്മൾ ആ കേർവ് സ്കെയിൽ വെച്ച് വരച്ചനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ശേഷം സൈഡിൽ നമ്മൾ സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ലൈനിലാണ് നമ്മൾ കട്ട് ചെയ്ത് പോരുന്നത്.
ഇനി ആ കോർണറിൽ വരുമ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആ ഒരു എൽ സ്ക്വയറിൽ അവിടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതേ ഷേപ്പിൽ തന്നെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി ആം ഹോളാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ബാക്കിലെ ആം ഹോളാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് ആം ഹോളും നമ്മളവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ആം ഹോളാണ് നമ്മളവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിലെ ആം ഹോള് ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കും ഫ്രണ്ടും രണ്ട് പീസും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം ഫ്രണ്ടിലെ ആ ഒരു പീസ് മാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടാണ് ഫ്രണ്ടിലെ ആം ഹോള് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത്രയാകുമ്പോഴത്തേനും നമുക്ക് കട്ടിങ്ങിൻ്റെ പോർഷൻ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അത് നമ്മൾ നല്ല മെറ്റീരിയലും കൂടി അതിൻ്റെ കൂടെ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബാക്കിലെ പീസിൻ്റെ ലൈനിങ്ങിൻ്റെ കൂടെ തന്നെ ആ ഒരു പീസും എടുത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്യുകയാണ്. ഫ്രണ്ടിലെ ലൈനിങ് പീസിൻ്റെ കൂടെ ഫ്രണ്ടിലെ നമുക്ക് ആവശ്യമായ നല്ല മെറ്റീരിയലും കൂടി എടുത്ത് വെച്ചതിന് ശേഷമാണ് അതിൻ്റെ നെക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം
നമ്മൾ ഫ്രണ്ടിലെ ആ കൈക്കുഴിയും കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അത്രയും കഴിയുമ്പോൾ നമുക്ക് കട്ടിങ്ങിൻ്റെ പോർഷൻ എല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി ബാക്കി സ്റ്റിച്ചിങ്ങിൻ്റെ പോർഷൻ അടുത്ത വീഡിയോയിൽ കാണാം.
ഇത്രയും പറഞ്ഞ് മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.